കഴിഞ്ഞ ദിവസമാണ് mohanlal Empuraan എന്ന സിനിമയുടെ ഷൂട്ടിന് വേണ്ടി ഗുജറാത്തിലേക്ക് പോയിരിക്കുന്ന വിവരങ്ങൾ നമ്മൾ അറിയുന്നത്. രാജ്കോട്ടിലേക്കാണ് ഫ്ലൈറ്റിൽ mohanlal പോകുന്ന വീഡിയോകൾ ആരാധകർക്ക് ലഭിക്കുകയുണ്ടായത്. ഗുജറാത്തിലെ മുടങ്ങിപ്പോയ ഷെഡ്യൂൾ വീണ്ടും പുനരാരംഭിച്ചു എന്ന വിവരങ്ങളാണ് പിന്നീട് വന്നത്. പൃഥ്വിരാജ് ലൊക്കേഷൻ ചിത്രങ്ങളൊക്കെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കും വെച്ചിരുന്നു. എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധികൾ ഉണ്ടായി. അതിനെക്കുറിച്ച് തന്നെയാണ് വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നത്. എമ്പുരാൻ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. സംവിധായകൻ പൃഥ്വിരാജാണ് എന്നതാണ് mohanlal ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. ചെന്നൈയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയതായി എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മോഹൻലാലിന്റെ എമ്പുരാന്റെ ഗുജറാത്തിലെ ചിത്രീകരണത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു. മഴ കുറഞ്ഞതിനാൽ ഗുജറാത്തിലെ ചിത്രീകരണമാണ് തുടങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അബുദാബിയിൽ ആലോചിച്ചിരുന്ന ഷെഡ്യൂൾ നേരത്തെ മോശം കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ പിന്നീടത്തേക്ക് മാറ്റിയിരുന്നു. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് mohanlal നായകനായി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്നതിനാൽ അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയായി ഖുറേഷി അബ്രഹമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി അൻപത് കോടി രൂപയിൽ അധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായ എമ്പുരാനിൽ പ്രാധാന്യം എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റേത് എന്നാണ് അപ്ഡേറ്റുകൾ പിന്നീട് വന്നത്. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലടക്കം എമ്പുരാന്റെ സിനിമ ചിത്രീകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്തിൽ വലിയൊരു കോട്ടയൊക്കെ പണിഞ്ഞ് അവിടെയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. അത് കാലാവസ്ഥ പ്രതികൂലമായപ്പോൾ നിർത്തിവെക്കേണ്ടി വന്നു. ഇപ്പോൾ എല്ലാം റെഡിയായപ്പോൾ വീണ്ടും ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ തലത്തിലേക്ക് മലയാളത്തിൽ നിന്നും ഞെട്ടിക്കാൻ പോകുന്ന സിനിമകളിൽ ഒന്നുകൂടി എന്ന് എമ്പുരാനെ വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ മലയാളത്തിൽ മറ്റൊരു പാൻ ഇന്ത്യൻ ചിത്രം കൂടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളെയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകർ വലിയ ആകാംക്ഷയോടെ വീക്ഷിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എമ്പുരാൻ ഒരു ഭാഗത്ത് ഗംഭീര രീതിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരിടത്ത് അതുപോലൊരു ഹൈപ്പ് സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ചിത്രം ഒരുങ്ങുന്നുണ്ട്. കൂടുതൽ വയലൻസ് നിറയുന്ന മറ്റൊരു ചിത്രം. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മാർക്കോ എന്ന ചിത്രമാണ് അത്. ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് കൂടി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയപ്പോൾ പ്രേക്ഷകരും അത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് എത്തി. കാരണം മലയാളത്തിൽ നിന്നും ഇങ്ങനെയൊരു വയലൻസ് സിനിമയോ എന്നത് അവരെ ഞെട്ടിപ്പിക്കുകയാണ്. സെക്കൻഡ് ലുക്ക് കണ്ടപ്പോൾ അവർക്കത് ഉറപ്പാകുകയും ചെയ്തു. ഉണ്ണി മുകുന്ദന്റെ പിറന്നാൾ ദിനത്തിലാണ് സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വയലൻസ് ആയ ചിത്രമെന്ന് അണിയറക്കാർ വിശേഷിപ്പിക്കുന്ന ചിത്രം അത് ഉറപ്പിക്കുന്ന സംഭവം തന്നെയാണെന്ന് സെക്കൻഡ് ലുക്ക് ഉറപ്പു തന്നു. ഉണ്ണി മുകുന്ദന്റെ കയ്യിൽ ഒരാളുടെ തല വെട്ടിവെച്ചിരിക്കുന്ന രീതിയിലാണ് ആ സെക്കൻഡ് ലുക്ക് എത്തിയിരിക്കുന്നത്. ഇത്രയും വയലൻസോ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ചിന്തിക്കുന്നതും. ഒരു കൊടൂര വയലൻസ് നിറഞ്ഞ സിനിമ തന്നെ എത്താൻ പോകുന്നു. അതും ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ. ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടാൽ ഏറ്റവും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ചിത്രമായി മാറുകയാണ് ഈ മാർക്കോ എന്ന ചിത്രമെന്ന് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പറയുന്നു. പ്രമുഖ ആക്ഷൻ കൊറിയോഗ്രാഫർ കലൈ കിങ്സൺ ആക്ഷൻ ഡയറക്ടറായ ഈ ചിത്രം മുപ്പത് കോടി ബജറ്റിൽ ഫുൾ പാക്ഡ് ആക്ഷൻ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. ഇതിനെല്ലാം പുറമെ കെ ജി എഫ്, സലാർ എന്നീ ബ്രഹ്മാണ്ഡ സിനിമകളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂർ സംഗീതം പകരുന്ന ആദ്യ മലയാള സിനിമ എന്ന വിശേഷണവും ചിത്രത്തിനുണ്ട്. മാർക്കോയുടെ നിർമ്മാണത്തിലൂടെ മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന പദവിയാണ് ഷെരീഫ് ഇതിനോടകം സ്വന്തമാക്കിയിരിക്കുന്നത്. നൂറ് ദിവസത്തോളം ചിത്രീകരണം പൂർത്തിയായ ചിത്രം ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ്. മലയാളത്തിൽ ഇത്തരത്തിലൊരു ആക്ഷൻ ചിത്രം ഇതാദ്യമായിട്ടായിരിക്കും. നിങ്ങളിൽ വിറയൽ ഉണ്ടാക്കുന്ന തരത്തിൽ വയലൻസ് ഉള്ള രംഗങ്ങളാണ് ചിത്രത്തിലുള്ളത്. റിലീസിന് മുമ്പ് സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷേ ഈ വാക്കുകൾ ഗൗരവത്തിൽ എടുക്കണം. ഒരു രക്തച്ചൊരിച്ചിൽ തന്നെയാകും നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് എന്നാണ് ചിത്രത്തെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.